ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്നേഹം അടുപ്പിലിട്ട് പുഴുങ്ങിയാൽ അരിയാവില്ല, അതിന് പൈസ തന്നെ വേണം. ഒരുപാട് സ്ട്രഗിൾ അനുഭവിച്ച ഒരാളാണ്. കിഡ്നി വിൽക്കാൻ വരെ പോയ ഒരാളാണ് ഞാൻ. എപ്പോഴും നമ്മുടെ മുമ്പിൽ നമ്മുടെ മകൻ ഒന്നും അറിയാതെ ഭൂമിയിലോട്ട് വന്നൊരു കുഞ്ഞല്ലേ. ഇത്രയും നാളും ഫേസ് ചെയ്ത ഒരു സംഭവമായിരുന്നില്ല അത്. ഒരു മകന്റെ പ്രായമുള്ളൊരു കുട്ടിയോട് ചേർത്ത് നമ്മളെ സംസാരിക്കാന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിന് അപ്പുറമാണ്. അവൻ മാത്രമാണ് ലൈഫിൽ മുമ്പോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്ന ഒരേ ഒരാൾ ഇന്നും. അവളുടനെ പറയും, സാരമില്ല, അതൊക്കെ സ്വാഭാവികം, ഒരു കുഴപ്പമില്ല, നമുക്ക് ആരെങ്കിലും വിളിച്ച് ചോദിച്ചു നോക്കാം, നിന്റെ ഭാഗത്ത് തെറ്റില്ലല്ലോ. സ്നേഹം അടുപ്പിലിട്ട് പുഴുങ്ങിയാൽ അരിയാ.
ഹലോ ഗൈസ്, മഞ്ജു പത്രോസിൻ്റെ ഇൻ്റർവ്യൂ ഞാൻ കുറച്ചു നേരം കണ്ടു ഗൈസ്. അപ്പോൾ അതിലെ അവർ പറയുന്ന ചില കാര്യങ്ങളുണ്ടേ, അതിലെ ഒരു കാര്യം ഇവിടെ പറയട്ടെ, അതാണ് നമ്മുടെ പോയിൻറ്റ്. ഇവർ പറയുന്ന സംഗതിയുണ്ട്, സ്നേഹം പുഴുങ്ങി തിന്നുണ്ടെങ്കിൽ ചടുപ്പിലിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാൻ പറ്റൂല എന്നൊരു സംഗതി. അതുപോലെ കാശാണ് ഒരു മനുഷ്യൻ്റെ കോൺഫിഡൻസ് എന്ന് ഇവർ പറയുന്നുണ്ട്. ഇവർ കാശിന് വേണ്ടി കിഡ്നി വരെ വിൽക്കാൻ പോയിട്ടുണ്ട് എന്ന് ഇവർ പറയുന്നുണ്ട്. അവരുടെ അനുഭവം സാമ്പത്തികമായിട്ട് അത്ര ബുദ്ധിമുട്ടുള്ള സമയത്ത്. അതായത് ഒരാളുടെ കോൺഫിഡൻസ് പറയുന്നത് കാശാണ്, കാശില്ലെങ്കിൽ കോൺഫിഡൻസ് ഉണ്ടാവില്ല എന്നൊരു സംഗതി ഉണ്ടല്ലോ. ഈ ഒരു സംഗതി കാശുള്ള ആളുകൾക്ക് ഒരു പക്ഷേ അയ്യോ അങ്ങനെ നല്ല എന്നൊക്കെ തോന്നുന്നുണ്ടായിരിക്കും. പക്ഷേ എനിക്കിത് കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട് കേട്ടോ പലപ്പോഴും. അപ്പോൾ നമുക്കിങ്ങനെ പറയാം, ഇപ്പോൾ നമുക്ക് കടങ്ങളൊന്നും ഇല്ലാണ്ടെങ്കിൽ ജീവിക്കുകയാണെങ്കിലേ അപ്പം നമുക്ക് തോന്നുന്നുണ്ടാവും വലിയ കാശൊന്നും കയ്യില്ലേലും കുഴപ്പമില്ല എന്ന്. പക്ഷേ ഒരു കാര്യം ആലോചിക്കുക, നമുക്ക് കാര്യം ഈ പറഞ്ഞ മാതിരി ഇപ്പം ഇന്ന ഡേറ്റിക്ക് EMI ഉണ്ട്, ലോണുണ്ട്, ചിട്ടി ഉണ്ട്, അങ്ങനെ കുറേ സാധനം വിചാരിക്കും. ഓരോ ഡേറ്റിക്ക് കാശൊക്കെ വേണം അങ്ങനെ അവസ്ഥയിൽ വിചാരിക്കും. എന്നിട്ടും നമ്മൾ പൈസ ഇല്ലാണ്ട് ഇങ്ങനെ ഇരിക്കുക വിചാരിക്കുക. ആ സമയത്ത് നമ്മൾ അനുഭവിക്കുന്ന സ്ട്രെസ്സും ഒരു കോൺഫിഡൻസിൻ്റെ കുറവും ഒക്കെ ഒരു സംഗതി ഉണ്ടല്ലോ. അപ്പോൾ ഇനി ഈ സാധനം ഇങ്ങനെ റിലേറ്റ് ചെയ്യാൻ സാധിച്ചു. അപ്പോൾ ആളുകളുടെ ഈ ജീവിതത്തിൽ നമ്മൾ സ്നേഹമാണോ കാശ് വേണോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടും വേണം, ശരിയാണ്. പക്ഷേ ഒരു മനുഷ്യന് ലവ് ഫെയിലിയറൊക്കെ സംഭവിച്ചു വിചാരിക്കും. ആ സമയത്ത് കയ്യിൽ കാശുണ്ടെങ്കിൽ ഈ സംഗതി കുറച്ചുകൂടി രസമായിട്ട് ഒരുപക്ഷെ മാനേജ് ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ ഗൈസ്, എനിക്ക് തോന്നുന്നത്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, സ്നേഹമൊക്കെ ഉണ്ട്, കയ്യിൽ കാശില്ലെങ്കിൽ എന്താ വെച്ചാൽ സമാധാനത്തോടെ ഇരിക്കാൻ പറ്റുന്നൊരവസ്ഥയിലാണെങ്കിൽ ഒക്കെ നമുക്ക് ഈ കാശൊക്കെ ഉണ്ടാക്കാം. പക്ഷേ എന്താ വെച്ചാൽ പലപ്പോഴും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സാമ്പത്തികമായ ഒരു ലൂപ്പിലിങ്ങനെ പെട്ടിട്ട് പ്രാന്തെടുക്കുന്ന സമയത്ത് ഭയങ്കര പാടാണത്. അപ്പോൾ ചില ആളുകൾ ശ്രദ്ധിക്കലില്ലേ, പലപ്പോഴും അവരെന്താ വെച്ചാൽ ഇഷ്ടപ്പെട്ട പെണ്ണിന് കയ്യിൽ കാശില്ല, ജോലിയില്ല എന്നുള്ളതിൻ്റെ പ്രശ്നത്തിൻ്റെ പേരിലൊക്കെ പലപ്പോഴും നമുക്ക് കല്യാണം കഴിക്കാൻ പറ്റാതെ വരികയും അവളുടെ കല്യാണം ഉറപ്പിക്കുകയും വേറെ ആൾ കെട്ടിക്കൊണ്ട് പോവുകയും ഒക്കെ അനുഭവമൊക്കെ പലർക്കും സംഭവിച്ചിട്ടുണ്ട്. നമ്മളത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സും ഇതൊക്കെ വെച്ചിട്ട് കുറച്ച് കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനെന്താണ് കല്യാണം കഴിക്കുന്നത് നല്ലൊരു വലിയ കാര്യം, അവൾക്ക് നമ്മളെയൊക്കെ ബെറ്ററായ ഒരാളെ കിട്ടുകയാണെങ്കിൽ കല്യാണം കഴിച്ച് പോട്ടെ എന്നുള്ള രീതിയിലൊക്കെ ഒക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ ആ സമയത്ത് അനുഭവിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ജോലിയില്ലാണ്ട് കാശില്ലാണ്ട്. ആ സമയത്ത് ജോലി എന്ന് പറയുന്നത് മെയിനായി കാശുണ്ടാക്കാനുള്ളൊരു സംഭവം, സാമ്പത്തികമായിട്ടുള്ള സ്രോതസ്സ് ലെവലിൽ നമ്മൾ കാണുന്നുണ്ടായിരിക്കാം. പക്ഷേ ഈ 90s കിഡ്സിനൊക്കെ ഒരു പക്ഷേ ഞാൻ പറഞ്ഞത് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരിക്കാം. ഇപ്പം എന്താ വെച്ചാൽ ആ സമയത്ത് നമുക്ക് ഈ സോഷ്യൽ മീഡിയ ഒന്നും അത്ര ഇതുമില്ല, സോഷ്യൽ മീഡിയയിൽ നിന്ന് പൈസ കിട്ടും എന്നുള്ളൊരു സംഗതി അറിയില്ല, അങ്ങനെ സംഭവങ്ങളെക്കുറിച്ചൊന്നും വലിയ ധാരണ ഇല്ല. അപ്പോൾ ജീവിക്കണമെങ്കിൽ ജോലിക്ക് പോകണം, ഒരു ജോലി വേണം. അപ്പോൾ ജോലിക്ക് വേണ്ടി നന്നായിട്ട് ട്രൈ ചെയ്യണം, കോമ്പറ്റേറ്റീവ് എക്സാമുകൾ ക്രാക്ക് ചെയ്യണം, അല്ലെങ്കിൽ പഠിത്തം കഴിഞ്ഞിട്ട് ജോലി കിട്ടണം, അത് ഇൻ്റർവ്യൂവിനൊക്കെ അടിപൊളിയായിട്ട് നിൽക്കണം, അങ്ങനെ അങ്ങനെ ഇതിൻ്റെ സ്ട്രെസ്സൊക്കെ പലപ്പോഴും. പക്ഷേ ഇപ്പം എനിക്കിപ്പോൾ പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇന്നത്തെ ആളുകൾക്ക് അത്ര സ്ട്രെയിനില്ല തോന്നുന്നു. കാരണം ഈ ജോലിക്ക് പോയില്ലെങ്കിലും വ്ളോഗ് ചെയ്തിട്ടും അല്ലെങ്കിൽ വേറെ കുറേ കാര്യങ്ങൾ online media, Instagram, YouTube, Facebook ഇതുവഴിയൊക്കെ തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ എഡിറ്റിങ് ചെയ്തിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ക്ലാസ്സുകൾ എടുത്തിട്ടും അല്ലേ, സ്പോക്കൺ ഇംഗ്ലീഷ് പഠിപ്പിച്ചിട്ടും എന്താ പറയുക, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ബ്രോഷർ ഉണ്ടാക്കിയിട്ടും അങ്ങനെ കുറേ രീതിയിൽ നമുക്ക് പൈസ ഉണ്ടാക്കാൻ സാധിക്കും. ഒരു കണ്ടൻറ്റ് ക്രിയേറ്റർ എന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങളൊരു കാര്യത്തിലേക്ക്, അപ്പോൾ ഞാൻ ഒരാളുടെ പേര് പറഞ്ഞ് ശരിയല്ല, ഇപ്പം തന്നെ പലരും 18 വയസ്സാവാൻ വേണ്ടിയിട്ട് 18 വയസ്സായ ഉടനെ കല്യാണം കഴിച്ച് ഒരാളുടെ സപ്പോർട്ടും ഇല്ലാണ്ട് അല്ലെങ്കിൽ എന്താ പറയുക കയ്യിൽ ജോലിയൊന്നും ഇല്ലാത്ത രീതിയിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇതൊന്നും ഒരു സമയത്ത് നമുക്കൊന്നും ആലോചിക്കാൻ പറ്റണില്ലായിരുന്നു. ജോലി ഇല്ലാണ്ട് എങ്ങനെ ചെയ്യും, ജോലി കിട്ടിയോണ്ട് മാത്രം കാര്യമില്ല, അത്യാവശ്യം ഒരു ബേസിക്കായ ഒരു സംഗതി ഉണ്ടാക്കണം, നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈല്, എന്നിട്ട് വേണം പെണ്ണ് ചോദിച്ചു പോകുക എന്നുള്ളൊരു സംഗതി. പക്ഷേ ഇപ്പോഴത്തെ ആളുകൾക്ക് അങ്ങനെ ഒരു വിഷയമില്ല തോന്നുന്നു. അപ്പോൾ ഞാൻ പൂജാമലിൻ്റെ ഒക്കെ ഇത് കാണുമ്പോൾ അതിലൊരു പോസിറ്റീവായ വശമൊക്കെ തോന്നുന്നത് അവരുടെ ഒരു കോൺഫിഡൻസാണ്. അമ്മ എനിക്കൊക്കെ ആ സമയത്തൊക്കെ ഭയങ്കര പേടിയായിരുന്നു. അവരെയൊക്കെ പ്രായത്തിൽ എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, ഭയങ്കര സ്ട്രെസ്സും സ്ട്രെയിനും എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലും അങ്ങനെ ഭയങ്കരമായിട്ട് വിഷയങ്ങളൊക്കെ ആയിരുന്നു, രാത്രി ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയൊക്കെ. അപ്പോൾ ഇതാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇപ്പോഴത്തെ ഇതിൽ വ്ളോഗ് ചെയ്തുകൊണ്ട് ജീവിക്കാൻ പറ്റും ആളുകൾക്ക്. അപ്പോൾ കേസ് നിങ്ങളുടെ അഭിപ്രായം പറയുക കേട്ടോ. മഞ്ജു പത്രോസ് പറഞ്ഞത് ഇങ്ങനൊരു കാര്യമാണ്, സ്നേഹമില്ലെങ്കിലും സ്നേഹമില്ലെങ്കിലും ജീവിക്കാൻ പറ്റുന്നില്ല, സ്നേഹം പുഴുങ്ങി തിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റണമെന്നില്ല, കാശ് തന്നെ വേണം. ഒരാളുടെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് കാശാണ്, കാശുണ്ടെങ്കിൽ കോൺഫിഡൻസ് വരും എന്നൊരു സംഗതി ഗൈസ്. അപ്പോൾ വേറെ വീഡിയോയിൽ കാണാം. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ നിങ്ങളുടെ അടുത്ത് ഒരു വലിയൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. ഞാനത് ചെറിയ രീതിയിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് വലിയ വലിയ പ്ലാനുകളുണ്ട്. അപ്പോൾ ആ പ്ലാനുകൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സംഗതികൾ സെറ്റാക്കി എടുക്കുക, കുറച്ച് കണക്ഷൻസ് ഉണ്ടാക്കുക, കുറച്ച് നല്ല മനുഷ്യരെ പരിചയപ്പെടുക, കാണുക എന്നൊക്കെ ഒരു സംഗതി. അതേപോലെ നമ്മളിപ്പോൾ അനുഭവിക്കുന്ന ഒരു കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, മാനസികമായ ബുദ്ധിമുട്ടുകളൊക്കെ. അപ്പോൾ ഇതിന്നൊക്കെ ഒന്ന് പുറത്ത് വരിക, കോൺഫിഡൻ്റ് ആവുക, കാശുണ്ടാക്കുക, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. കരിയറിലൊരു ചേഞ്ച് കൊണ്ടുവരിക എന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ വലിയ വലിയ കാര്യങ്ങളും പ്ലാനുകളും കുറച്ച് സംഗതികളൊക്കെ വഴിയെ വഴിയെ നിങ്ങളുടെ അടുത്ത് പറയുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഓക്കെ, വേറെ വീഡിയോയിൽ വേറെ വിഷയമായിട്ട് വരാം.